What happened to Mister Shekhar? ഏറെ പ്രതീക്ഷകളോടെയാണ് ഞാൻ നിങ്ങളെ ഈ നഗരത്തിലേക്ക് അയച്ചത്. അതുകൊണ്ട് പലരുടെ അപ്രീതിയും ഉണ്ടായി. എങ്കിലും സാരമില്ല, പട്ടണത്തിൽ നല്ലൊരു ഓഫീസറെ കിട്ടുമല്ലോ എന്ന് കരുതി. But have terribly disappointed me. എല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റും, പക്ഷേ this is too much. എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. പട്ടാ പകൽ. ഛേ. ഈ നാണക്കേട് ഒഴിവാക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അയാളെ എങ്ങനെയും കണ്ടുപിടിക്കുക. I repeat, at any cost find him. That's all for the time being, gentleman.
ഇന്ന് നേരത്തെ എത്തിയല്ലോ.
ആ.
എന്താ സുഖമില്ലേ?
ഓ, ഒന്നുമില്ല. നീ ഒരു ചായ ഇട്. ഹലോ,
ഞാനാണ് കൃഷ്ണൻ അമ്പലക്കാടൻ.
എന്തു വേണം?
അല്ല, ചിലതൊക്കെ കേട്ടു, ശരിയാണോ? അപ്പൊ അടി തെറ്റിയ ആനയും വീഴുമല്ലേ? ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോഴല്ലേ അന്ന് നിങ്ങൾ എന്നെ ആട്ടി ഓടിച്ചത്? അല്ല, അറിഞ്ഞതെങ്ങനെയെങ്കിലും ആവട്ടെ. പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്പെക്ടർ ശേഖരനിൽ മാത്രം ഒതുങ്ങുന്നതല്ലല്ലോ. ഏതായാലും സാർ ഇനി പലതും കേൾക്കേണ്ടി വരും.
റാസ്കൽ, നിനക്കൊരു പുല്ലും ചെയ്യാൻ പറ്റില്ലടാ.
ഇനി എന്താണ് ആ സന്തോഷ വാർത്ത എന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് വേണ്ടി ചിൽഡ്രൻസ് പാർക്ക് സംഭാവന ചെയ്ത അങ്കിള് തന്നെ ഒരു ചിൽഡ്രൻസ് ലൈബ്രറിയും ഒരു ഗെയിംസ് റൂമും നമുക്ക് നിർമ്മിച്ചു തരുന്നു. പണക്കാരായ പലരും സ്വന്തം സുഖസൗകര്യങ്ങൾ മാത്രം നോക്കുന്ന ഇക്കാലത്ത് അദ്ദേഹത്തെ പോലെയുള്ള നല്ല മനുഷ്യരെ നാം ആദരിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികൾക്കെല്ലാം അങ്കിളിനെ നേരിലൊന്ന് കാണണമെന്ന് വലിയ നിർബന്ധം.
അതൊക്കെ പിന്നെ ആവാച്ചോ.
മിസ്റ്റർ ആന്റണി പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്നു.
എങ്ങനെ?
ഇതുപോലുള്ള അനാഥാലയങ്ങൾക്ക് 100 രൂപ സംഭാവന കൊടുക്കുന്നവർ പോലും പേരും പടവും പത്രത്തിൽ വരാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ എത്രയോ സഹായങ്ങൾ ചെയ്യുന്ന ആന്റണി സ്വന്തം പേര് പുറത്തു പറയുവാൻ പോലും മടിക്കുന്നു.
വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്നല്ലേ അച്ചോ പ്രമാണം. പേരെടുക്കാൻ വേണ്ടിയാണെങ്കിൽ സഹായമെന്ന വാക്കിന് തന്നെ അർത്ഥം ഉണ്ടാവില്ലല്ലോ.
ശരിയാണ്.
ഞാൻ മറ്റേ
കർത്താവിന്റെ അനുഗ്രഹം എപ്പോഴും മോനുണ്ടായിരിക്കും.
ഒരു സംശയം ചോദിച്ചോട്ടെ അച്ചോ. സമൂഹത്തിൽ ഒരുപാട് പേരെ പറ്റിച്ച് സ്വന്തം കീശ വീർപ്പിക്കുന്നവർ മാന്യന്മാരായി ജീവിക്കുന്നു. നല്ല മനസ്സുള്ളവർ സമൂഹത്തിന് ആവശ്യമില്ലാത്തവരായി മാറുന്നു. ദൈവം ഇതൊന്നും കാണുന്നില്ലേ?
തീർച്ചയായും സ്വർഗരാജ്യം എപ്പോഴും സന്മനസ്സുള്ളവർക്കായിരിക്കും.
ആയിരിക്കും.
എന്താ പോലീസ് ഇവിടെ?
എവിടെയെങ്കിലും കുട്ടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അവരെ അന്വേഷിച്ചു വന്നതായിരിക്കും.
ആ ശരി, ഞാൻ വരട്ടെ. ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സാറെന്താ മറുപടി ഒന്നും പറയാത്തേ?
നമ്മൾ അങ്ങനെ ചെയ്യുന്നോണ്ട് ഒരു കുഴപ്പമില്ല സാർ.
മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സാറന്മാര് ഇതുപോലെ കൊടി കെട്ടി വേണ കള്ളന്മാരെ പിടിക്കാൻ ഇതിലും ചീപ്പായിട്ടൊക്കെ ചെയ്തിട്ടില്ലേ?
എന്നാലും എങ്ങനെയാടോ ഒരു കള്ളനെ പിടിക്കാൻ മറ്റൊരു കള്ളനെ ഏൽപ്പിക്കുക?
ജോസ് കള്ളനല്ല, കേടിയാ.
കള്ളനായാലും കേടിയായാലും നമുക്ക് കഴിവില്ലാത്തോണ്ടാണെന്ന് വരില്ലേ?
ആ, അത് വരും.
ഇതൊക്കെ ആരറിയാനാ സാർ? അവൻ എവിടെയാണെന്ന് ജോസ് കണ്ടുപിടിക്കട്ടെ. സ്ഥലം മനസ്സിലാക്കിയാ നമുക്ക് തന്നെ ചെന്നവനെ പൂട്ടാലോ.
പേര് നമുക്ക് കിട്ടുകയും ചെയ്യും.
അയ്യോ സാറേ, അയാളെ ഞാൻ എങ്ങനെ അറിയാനാ? തന്നെയുമല്ല, കുറച്ചു നാളായിട്ട് ഞാൻ പുറത്തോട്ടെങ്ങും പോകാറില്ല. സംശയമുണ്ടെങ്കിൽ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിയാട്ടെ.
ആ, നീ വന്ന് പറയട്ടെ. മാറ്റ രാവിലെ തന്നെ ഉണ്ടല്ലോടോ. കൂടെ വന്നിരിക്കാൻ ആരാന്നറിയോ?
അറിയാമേ, അതാണേ ഞാൻ പത്തി ഒതുക്കി മാളത്തിൽ തന്നെ കൂടിയത്.
ആദ്യത്തെ റൗണ്ടിൽ തന്നെ നന്നിയും കൂട്ടിനും പൊക്കാനാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരുത്തൻ ഇടപെട്ടോണ്ടാ നീ ഇവിടെ കഴിഞ്ഞുകൂടി പോണേ.
അതെനിക്കറിയാം സാർ.
സാറ് കുറച്ചധികം കാലം ഇവിടെ ഉണ്ടാവും. അതുവരെ നിനക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറ്റുമോ?
അത് പിന്നെ
പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് കൂടി ഗുണകരമായ രീതിയിൽ എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടാവണം. ഭാവിയിൽ നിനക്കും അത് എഫക്ട് ചെയ്യും. അതുകൊണ്ട് ഏത് മാളത്തിലുണ്ടായാലും അവനെ പുകച്ച് പുറത്തിയായിരിക്കണം. അത് നിനക്കേ പറ്റൂ.
അത് ഞാൻ ശ്രമിച്ചു നോക്കാം.
നോക്കിയാ പോരാ, നടത്തണം.